മലയാള സിനിമയും ടെലിവിഷൻ ലോകവും ഒരുപോലെ ശ്രദ്ധിച്ച നടിയാണ് Lakshmi Priya. Naran, Kadha Thudarunnu പോലുള്ള സിനിമകളിലൂടെ മികച്ച അഭിനയം കൊണ്ട് പ്രേക്ഷക മനസ്സ് കീഴടക്കിയ ഇവർ Bigg Boss മലയാളം സീസൺ 4-ലൂടെ അധികം പേരിലും വീട്ടിലേക്കെത്തിയ താരമായിരുന്നു. വ്യക്തിജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ തുറന്നു പറയുന്നതിലും നിഷ്കളങ്കമായ മനസ്സോടെ അതെല്ലാം നേരിടുന്നതിലുമാണ് ലക്ഷ്മിപ്രിയയ്ക്ക് പ്രേക്ഷകരുടെ പിന്തുണ ലഭിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിന് മുൻപ് തന്നെ 22 വർഷത്തെ ദാമ്പത്യബന്ധം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയ താരം ആരാധകർക്കിടയിൽ വേദനയും ആശങ്കയും പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയൊരു ചിത്രം വീണ്ടും വാർത്തകളിലേക്കും ചർച്ചകളിലേക്കും ഇടം പിടിക്കുകയാണ്. ചിത്രത്തിൽ Lakshmi Priya ഭർത്താവ് ജയേഷിനൊപ്പമാണ് നിൽക്കുന്നത്. ചേർന്ന് നിൽക്കുന്ന ഈ ചിത്രം ഇരുവരുടെയും തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായോ, അപ്രതീക്ഷിത തിരിച്ചുവരവിന്റെ സൂചനയാണോ എന്ന ചോദ്യങ്ങൾക്ക് തുടക്കമാകുകയാണ്. പ്രേക്ഷകർ തമ്മിൽ തിരക്കേറിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന ഈ ചിത്രം താരത്തിന്റെ വ്യക്തിജീവിതത്തിലെ പുതിയ തുടക്കമാവുമോ എന്നും ആരാധകർ കാതോർത്തു നിൽക്കുകയാണ്. ഈ ചിത്രം വീണ്ടും ഒരിക്കൽ കൂടി താരത്തിന്റെ വ്യക്തിജീവിതം പൊതുചർച്ചകളിലേക്കും മാധ്യമ ശ്രദ്ധയിലേക്കും കൊണ്ടുവരികയാണെന്ന് വ്യക്തമാകുന്നു. ജീവിതത്തിലെ വേദനകളെയും ഉത്തരവാദിത്വങ്ങളെയും തുറന്നു പറഞ്ഞിരുന്നതിനും അതിനുശേഷം ഒറ്റപ്പെടാതെ മുന്നോട്ടു പോകുന്നതിനുമാണ് ലക്ഷ്മിപ്രിയയെ ഒരുപാട് പേർ അംഗീകരിച്ചത്. ഇപ്പോഴിതാ ഈ പോസ്റ്റ് പുതിയൊരു അധ്യായം തുടങ്ങാൻ താരവും ഭർത്താവും ഒരുങ്ങുന്നുവോ എന്ന പ്രതീക്ഷയുടെ കണ്ണികൾ തന്നെ ആരാധകരുടെ മനസ്സിൽ വിതറിയിരിക്കുകയാണ്. ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. 40കളുടെ തുടക്കത്തിൽ ജീവിതം എത്തി നിൽക്കുന്ന ഈ വേളയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ്. കുടുംബവിശേഷങ്ങൾ ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അമിതമായി പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് അതിന്റെ ഭംഗി എന്നാണ് എന്റെ വിശ്വാസം. 22 വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഡിവോഴ്സ് ആകാൻ പോകുന്ന രീതിയിലുള്ള കുറിപ്പായിരുന്നു. എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിന് എല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈമായിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിംഗ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മക്കൾ ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു എന്ന് Lakshmi Priya പറഞ്ഞിരുന്നു. 2005-ലായിരുന്നു ലക്ഷ്മിപ്രിയയുടെയും ജയേഷിന്റെയും വിവാഹം. പ്രണയവിവാഹമായിരുന്നു. ഇരുവർക്കും ഒരു മകളുമുണ്ട്. പേര് Mathangi. സംഗീതജ്ഞനായ പട്ടണക്കാട് പുരുഷോത്തമന്റെ മകനാണ് ലക്ഷ്മിയുടെ ഭർത്താവ് Jayesh. ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് Lakshmi Priya അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. 2005-ൽ Naran എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷം അഭിനയിച്ചുകൊണ്ട് സിനിമയിലെത്തി. 2010-ൽ സത്യനന്തിക്കാട് ജയറാം ചിത്രമായ Kadha Thudarunnu എന്ന സിനിമയിലെ വേഷം ലക്ഷ്മിപ്രിയയ്ക്ക് പ്രേക്ഷകപ്രീതി നേടിക്കൊടുത്തു. തുടർന്ന് 80ഓളം സിനിമകളിൽ Lakshmi Priya അഭിനയിച്ചു. അഭിനയിച്ച വേഷങ്ങളിൽ ഭൂരിഭാഗവും കോമഡി വേഷങ്ങളാണ്. മലയാളം റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും മത്സരാർത്ഥിയായി നടി പങ്കെടുത്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.